കിരീടത്തിൽ ഒരു സീനുണ്ട്. എനിക്ക് ഡയലോഗ് പറയാൻ വയ്യാണ്ട് ഞാൻ വിങ്ങിപ്പോയ ഒരു ഇതാണ്. വീട്ടിൽ കയറി വരുമ്പോഴത്തേന് തിലകൻ ചേട്ടൻ, എനിക്കിവിടെ വേറെ മക്കളുണ്ട്, ഇറങ്ങിപ്പോടാന്ന് പറയും. എന്നെ ഒന്ന് നോക്കിയിട്ട് തിരിഞ്ഞ് നടക്കും. അപ്പോൾ ഞാൻ പുറകെ ഓടി വന്നിട്ട്, മോനെ നീ എങ്ങോട്ടാ പോണെന്നോ എന്തോ ചോദിക്കും. അപ്പോൾ ലാലു പറയുന്ന ഒരു ഡയലോഗുണ്ട്, ജീവിതം എന്നെ വിട്ടു പോകുന്നു, എൻ്റെ കയ്യിൽ നിന്ന് വിട്ടു പോകുന്നു അമ്മേന്നോ അങ്ങനെ എന്തോ ഒരു ഡയലോഗ്.
മോനെ, എന്താ ഇത്? എന്ത് വിചാരിച്ചാ നീ?
അമ്മേ, ജീവിതം എനിക്ക് കൈവിട്ടു പോകുന്നു. എന്ത് ചെയ്താലും അവസാനിക്കുന്നത് വലിയ തെറ്റില്ല. എന്തായി തീരുമെന്ന് എനിക്ക് ഉറപ്പ് പറയാൻ വയ്യ.